പി പി ദിവ്യ നമ്മുടെ നവീൻ ബാബു വിഷയത്തിൽ അഴിമതിക്കെതിരെ കുരിശുയുദ്ധം നടത്തുന്നു എന്ന് പറഞ്ഞ ഒരു ജനപ്രതിനിധിയായിട്ട് നടന്ന് നമ്മളുടെ ശരിക്കും അഴിമതിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നു എന്നൊക്കെയായിരുന്നു ആ ഒരു സമയത്ത് നവീൻ്റെ മരണം കഴിഞ്ഞ ശേഷം അവരെ ന്യായീകരിച്ചുകൊണ്ട് നമ്മുടെ സൈബർ കമ്മികൾ, അതെ ന്യായീകരണ തൊഴിലാളികൾ അഥവാ സൈബർ കമ്മികൾ പറഞ്ഞൊരു കാര്യം.
ന്യായീകരണ ന്യായീകരണ തൊഴിലാളികൾ,
അപ്പോൾ എന്തായാലും ആ അഴിമതിക്കെതിരെ കുരിശുയുദ്ധം നടത്തിയ ആ വനിത, ധീര വനിത, നമ്മുടെ സൈബർ കമ്മികളുടെ ഭാഷയിൽ ധീര വനിത, അവർക്കെതിരെയാണ് അവർ അഴിമതിയുടെ അങ്ങേ അറ്റത്തിരിക്കുന്ന, അതായത് പിണറായി വിജയൻ്റെ പാതയിൽ തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന, എന്തുകൊണ്ടും പിണറായിയുടെ ശിക്ഷയാണ് എന്ന് തെളിയിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. മുഹമ്മദ് ഷമാസ്, നമ്മുടെ കെ എസ് യുവിൻ്റെ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് ഒരു ഒരു മാസക്കാലം മുന്നേ ആയിരുന്നു അദ്ദേഹം ഒരു ആരോപണം നടത്തിയത്.
വൈസ് പ്രസിഡന്റ് ഒരു പത്രസമ്മേളനം നടത്തിയത്.
ഇപ്പോൾ അത് പരാതിയായിട്ട് തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. എന്താണ് ചേട്ടാ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്?
അല്ല, നമ്മൾ അല്പം മുമ്പ് ഷമാസുമായിട്ട് ഫോണിലൊന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷമാസ് പറഞ്ഞത്, എൻ്റെ ആദ്യത്തെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ എനിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ ദിവ്യ എനിക്കെതിരെ ഒരു ചുക്കും ചെയ്തിട്ടില്ല, ഇനി ഒരു ചുക്കും ചെയ്യത്തുമില്ല. കാര്യം ഞാൻ ഈ എടുത്തിരിക്കുന്ന രേഖകളെന്ന് പറയുന്നത് കൃത്യമായി ഇവരുടെ എല്ലാ അഴിമതികളും, ഇവർ കയ്യേറിയ ഭൂമിയും, ഇവരുടെ കാൾട്ടൺ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി, ആ ആ അതെ അതെ അങ്ങനെ ഒരു കമ്പനിയും അവരുടെ ഭർത്താവാണ് അതിലുള്ളത്.
Carton lines Carton India Lines private limited.
ഇതിനു പുറമെ ഇവരുടെ ഇവർ തന്നെ ഉണ്ടാക്കിയ വേറൊരു കമ്പനിയുടെ ചെയർമാൻ പറയുന്ന കളക്ടറാണ്. അവർ തന്നെ ഉണ്ടാക്കിയ ആ കളക്ടർക്ക് അതിൽ പങ്കുണ്ട്, Arun K Vijayan.
ഓ, Arun K Vijayan.
അങ്ങനെ നിരവധി തെളിവുകൾ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ കാർട്ടൺ ഇന്ത്യ
അതിൽ അതിലല്ല, വേറൊരു കമ്പനി എന്തോ ഒരു ഫോം ചെയ്തിട്ടുണ്ട്.
അല്ലാതെ ഈ ദിവ്യ തന്നെ ഫോം ചെയ്തിരിക്കുന്ന.
വേറൊരു കമ്പനി ദിവ്യ തന്നെ ഫോം ചെയ്ത വേറൊരു കമ്പനിയുണ്ട്.
ഓ
ആ കമ്പനിയിൽ കളക്ടർക്കും പങ്കുണ്ട്. അപ്പോൾ ഈ ഈ പറയുന്ന മുഹമ്മദ് ഷമാസ് എന്ന് പറയുന്ന കെ എസ് യുവിൻ്റെ വൈസ് പ്രസിഡന്റായ ഈ ചെറുപ്പക്കാരൻ ആദ്യമേ തന്നെ ഈ മരണം നടന്ന് മണിക്കൂറുകൾ കഴിഞ്ഞ് തന്നെ പറഞ്ഞിരുന്നു, ഈ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി രഹസ്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇന്ന് സംസാരിച്ചപ്പോഴും പറഞ്ഞു. അതായത് പി പി ദിവ്യ ഇപ്പോൾ ഐശ്വര്യ പറഞ്ഞ പോലെ വന്ന് ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയിട്ട് പോയതിന് ശേഷമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്ത് അദ്ദേഹത്തിനെ മാനസികമായി വേദനിപ്പിച്ച് കൊന്നു എന്ന് അദ്ദേഹത്തിന്റെ ബോഡി ആ വീട്ടിൽ നിന്ന് എടുക്കുന്നതിന് പോലീസ് വരുത്തിയ താമസം മുതൽ ഈ ഷമാസ് ഈ കേസിൽ ഇടപെട്ടിട്ടുണ്ട്. ആ ചെറുപ്പക്കാരൻ ഇതിന്റെ പിറകെയുണ്ട്. അയാൾ ഇന്നലെ വിജിലൻസ് ഡയറക്ടർക്ക് ഈ പി പി ദിവ്യയുടെ ഇത്തരത്തിലുള്ള വെട്ടിപ്പുകൾ, ഭൂമി മാഫിയയുടെ ഒക്കെ വെട്ടിപ്പിന്റെ സർവ്വരേഖകളും വിജിലൻസ് ഡയറക്ടർക്ക് ഇന്നലെ തിരുവനന്തപുരത്ത് പോയി നേരിട്ട് കൊടുത്തിട്ടാണ് തിരുവനന്തപുരത്ത് പ്രസ് ക്ലബിലാണ് പത്രസമ്മേളനം നടത്തിയത്.
ഓ ആ ഒരൊറ്റ കാര്യം മാത്രം മതിയല്ലോ ഇവർ തമ്മിലുള്ള ഒരു ഡിഫറൻസിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ.
അല്ല നമ്മോട്
ഈ ഞാൻ പരാതി കൊടുക്കും കൊടുക്കുമെന്ന് പറയുന്നതല്ല, കൊടുത്ത് കാണിച്ചല്ലോ. ഇനിയിപ്പോ ദിവ്യ മറുപടി പറയണം ഇതിന്.
അല്ല ഇതില് അയാൾ എന്നോട് പറഞ്ഞ എന്തെന്നറിയോ, ഈ ഷമാസ് സംസാരിച്ചപ്പോൾ ആദ്യം ഇത്തരത്തിൽ അവർക്കെതിരെ ആരോപണം വന്നപ്പോൾ ഫേസ്ബുക്ക് സാമൂഹ്യ മാധ്യമത്തിലൂടെയൊക്കെ പ്രതികരിച്ച പി പി ദിവ്യ ഈ ഒരു കേസ് ഇന്നലെയും അദ്ദേഹം സംസാരിച്ചു. ശേഷം അതിന് അല്ല അന്ന് സംസാരിച്ചു, ശേഷം ഇന്നലെ സംസാരിച്ചു.
അപ്പോഴൊക്കെ തന്നെ ഈ ഈ നിമിഷം വരെ പി പി ദിവ്യ നിശബ്ദയാണ്. കാര്യം നമ്മോട് വീണാമണി സംസാരിച്ചപ്പോഴത്തേക്കൊക്കെ ഈ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ഉം.
സ്ഥലത്തിന്റെ പേര് വരെ അവർ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അവിടുത്തെ ഒരു ടൂറിസം മേഖലയിലാണ് ഇവരിപ്പോൾ ഭൂമി കയ്യേറിയിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതുവരെ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞിട്ടുണ്ട്. അതായത് വിജിലൻസ് ഡയറക്ടർക്ക് നൽകിയ പരാതിയിൽ കൃത്യമായി പി പി ദിവ്യ ഏതെല്ലാം സ്ഥലത്ത് ഭൂമി കയ്യേറിയിട്ടുണ്ട് എന്നുള്ള, പി പി ദിവ്യയുടെ മാത്രമല്ല സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കൾക്ക്, പ്രാദേശിക നേതാക്കൾക്ക് ഈ പറയുന്ന ഭൂമി കയ്യേറി, സർക്കാരിന്റെ ഭൂമി കയ്യേറിയതിൽ അല്ലാതെ ഭൂമാഫിയ കച്ചവടത്തിൽ ബിനാമികളായി ചേർന്നുള്ള കൂട്ടുകച്ചവടം, അതായത് ഈ പറയുന്ന പി പി ദിവ്യയുടെ ഭർത്താവ് പിന്നെ മന്ത്രി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി അടങ്ങിയിട്ടുള്ള സംസ്ഥാന നേതാക്കളുടെ ബിനാമി കൂട്ടുകച്ചവടം, ഭൂമി കൂട്ടുകച്ചവടം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്ക് വരെ അതിൻ്റെ രഹസ്യമായ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇതിൽ നേരിട്ട് ഭാഗവാക്കാണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഭാഗവാക്കായിരിക്കില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് പല കാര്യങ്ങളും ശശി ഇവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിനെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് എന്ന് പറയുന്നത് അതെ, മൗനസമ്മതമാണല്ലോ.
മൗനസമ്മതം, മൗനസമ്മതം
ശശി അവിടെ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അവിടെ മുഖ്യമന്ത്രിയുടെ അനുവാദം ഇല്ലാണ്ട്.
ആ ഉണ്ട്. ശശിയെ ശശിയെ കഴിഞ്ഞ, ഐശ്വര്യക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, കഴിഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടന്നത് ഇവിടെ എറണാകുളത്ത് വെച്ചാണ്.
അതെ അതെ
അന്ന് പാർട്ടിയുടെ വെറും ബ്രാഞ്ച് അംഗമായിരുന്ന ശശിയെ ത്രിപിൾ പ്രൊമോഷനാണ്. ബ്രാഞ്ച് കഴിഞ്ഞാൽ ലോക്കലാവണം. അത് നമ്മളെപ്പോലത്തെ ഒക്കെ ആൾക്കാരൊക്കെ ആണെങ്കിൽ എത്രയെങ്കിലും കൊല്ലം ലോക്കൽ, സാധാരണക്കാരൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, സാധാരണക്കാരൻ കിടക്കുവാണെങ്കിൽ ലോക്കൽ ഏരിയ ഒക്കെ ഒരു ഇരുപത് കൊല്ലം വരെ കഴിഞ്ഞാലേ സംസ്ഥാന കമ്മിറ്റിയിലെത്തും. ഇങ്ങനെ ഇത് ഇവരുടെ ജഡ്ജസ് ഇദ്ദേഹത്തിന്റെ പീഡന കഥയിൽ അനുകൂല വിധിയല്ല എന്ന് ജഡ്ജസ് ഉണ്ടല്ലോ, ഇവർക്ക് ജഡ്ജസ് ഉണ്ടല്ലോ.
അതെ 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 ശ്രീമതി, അതെ, തീവ്രത കുറഞ്ഞ പീഡനം.
ശ്രീമതിയല്ലേ ജഡ്ജായിരുന്നേ? ആ ആ തീവ്രത ആ തീവ്രത കൂടെ കുറഞ്ഞ പീഡ പീഡനം.
ഉം. കുറഞ്ഞ പീഡനം.
അപ്പോൾ തീവ്ര പീഡനത്തിന് തീവ്രതയും അല്ലാത്തുണ്ട്.
ആ തീവ്രത അളക്കും, അത് അളക്കുമല്ലോ, അളവ് കോലുണ്ട്.
അതെങ്ങനെ ഏത് അളവ് പോലായിരിക്കും? അത് അളവ് പോലുണ്ട്, ആ അളവ് പോലെ ഉണ്ട്, അളവ് ഉണ്ട്.
അത് സി പി എമ്മിന് അതിൻ്റെ അളവ് കോൽ ഉണ്ടാവുമല്ലോ.
ആ
ഇഷ്ടം പോലെ കേസുകൾ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയല്ലോ. അപ്പൊ പിന്നെ അളവ് കോല് വാങ്ങി വെക്കുന്നത് നന്നായിരിക്കും.
ഏതായാലും അദ്ദേഹത്തിന് ട്രിപ്പിൾ പ്രൊമോഷൻ കൊടുത്ത് സംസ്ഥാന സംസ്ഥാന സമിതിയിൽ ആ കൊണ്ടുവന്നു.
സംസ്ഥാന കമ്മിറ്റിയിൽ.
എന്നിട്ട് അദ്ദേഹത്തിന്റെ ഈ മുഖ്യമന്ത്രിയുടെ അടുത്ത് തന്നെ കൊണ്ടിരുത്തിയത് കൂട്ടുകച്ചവട കച്ചവടങ്ങളൊക്കെ നോക്കാൻ വേണ്ടി തന്നെ, അല്ലാതെ വേറൊന്നുമല്ല.
അല്ല, ഒരു സൂപ്പർ മുഖ്യമന്ത്രി തന്നെയാണ് പുള്ളി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം അവിടെ പിണറായി വിജയൻ വരുന്നതിനേക്കാളും ഗാർഡ് ഓഫ് ഓണർ അവിടെ കിട്ടുന്നതെന്നാണ് പറയുന്നത്. എവിടെ? മുഖ്യമന്ത്രിയുടെ ഓഫീസ് നോർത്ത് നോർത്ത് ബ്ലോക്കിൽ.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരുമ്പോൾ. അതെ അതെ,
ആ പോലീസുകാർ ചട്ടപ്പട്ട തോക്കെടുക്കുന്നു, കാലെടുത്ത് അടിക്കുന്നു, അവിടെ ഇവിടെ ടപ്പ ടപ്പ എന്നൊക്കെയല്ലേ സൗണ്ട് കേൾക്കണത്. അതുവഴി നമ്മൾ അതുപോലെ ചിലപ്പോൾ നമ്മൾ വരണ്ടു പോകും. ചിലപ്പോൾ നമ്മളിങ്ങനെ വേറെയൊക്കെ ആലോചിച്ച് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആലോചിച്ച് നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോഴായിരിക്കും ടപ്പ ടിപ്പൊക്കെ അടി കേൾക്കണം. പോലീസുകാർ ലാത്തി വെക്കുന്നു, അടിക്കുന്നു, തോക്ക് വെക്കുന്നു. അപ്പം നമ്മൾ നോക്കുമ്പോൾ കാണാം ഓ ഈ ഇദ്ദേഹം കയറി പോകുമായിരുന്നു, വെളുത്ത് കഷണ്ടി അങ്ങനെ സുന്ദരൻ കയറി, സുന്ദരനാണ് കാണാനൊക്കെ, ഇങ്ങനെ കയറി ഇങ്ങ് പോകുന്നു.
മുഖ്യമന്ത്രിയെ കുറിച്ചല്ല. ഉം.
ആ രാജാവ് എന്താ നിങ്ങൾ വിചാരിക്കുന്നത്?
മുഖ്യമന്ത്രി കയറി പോകുമ്പോൾ ഇതുപോലെ ടപ്പ ടപ്പ അടിച്ചു കഴിഞ്ഞാ, അല്ല, ടപ്പ ടപ്പ അടിച്ച ആള് താഴെ വീഴും.
മുഖ്യമന്ത്രിക്ക് ആ മുഖ്യമന്ത്രിക്ക് പോട്ടെ ഗാർഡ് ഓഫ് ഓണർ, അത് അദ്ദേഹം വരുമ്പം ആ ഇപ്പൊ എഴുന്നേക്കാൻ വയ്യ.
ഇപ്പൊ എണീറ്റ് നിൽക്കാൻ ജീവനില്ല, എണീറ്റ് നിൽക്കാൻ ജീവനില്ല.
ആ അതെ അതെ. ഏതായാലും അടുത്ത പ്രാവശ്യം ചിലപ്പോൾ നമ്മളൊക്കെ ഗതികേടിന് ഭരണത്തിൽ വരികയാണെങ്കിൽ ചിലപ്പോൾ ആഭ്യന്തരമന്ത്രിയൊക്കെ ആയാൽ ഐശ്വര്യ പോയി.
ആ ആഭ്യന്തരമന്ത്രി കസേരയിലേക്ക് വരുമെന്ന് എനിക്ക്
വരും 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 ചിലപ്പോൾ അടുത്ത ഭരണം വരും. കാര്യം എന്ന് വെച്ചാലേ, എനിക്ക് കോൺഗ്രസിന് എനിക്ക് ഇപ്പോഴും അങ്ങനെ ഒരു ഒരു തൃപ്തി പോരാ. കോൺഗ്രസ് ഈ പഞ്ചൊന്നും പോരാ,
കോൺഗ്രസിന്റെ പഞ്ച് പോരാ, അതിലേക്ക്
പഞ്ച് പോരാ. അപ്പൊ നമുക്ക് പി പി ദിവ്യയിലേക്ക് തന്നെ വരാം.
കോൺഗ്രസിന്റെ പഞ്ച് നമ്മൾ ഈ ഒരു നവീൻ ബാബു വിഷയത്തിൽ ഞാനും കോൺഗ്രസിന്റെ ആ ഒരു മൗനത്തിനെതിരെ തന്നെയാണ്. അവർ കുറച്ചും കൂടി വ്യക്തമായിട്ട് ഇടപെടാമായിരുന്നു എന്നുള്ള ഒരു
കോൺഗ്രസിന് പക്ഷെ ഇനി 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 അവർക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ലൊരു സാധനമാണ് ഈ ആശാവർക്കർമാരുടെ വിഷയം.
ആശാവർക്കർമാർ അവർക്ക് കിട്ടിയ വിഷയം എന്നുള്ളതല്ല ചേട്ടാ ഇവിടെ. അവർക്ക് കിട്ടിയ അല്ലെങ്കിൽ തമ്മി തമ്മി അടിക്കാനുള്ളൊരു വടിയല്ല. പക്ഷെ ഓരോ ഈ ആശാവർക്കർമാർ എന്ന് പറയുന്ന ഒരു കേരളത്തിൽ ഇത്രത്തോളം ആശാ വർക്കേഴ്സ് ഉണ്ട്.
ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്നവരെ.
അവരുടെയൊക്കെ അവരുടെയൊക്കെ അന്നത്തിൻ്റെ കാര്യമാണത്. അവിടെ പി എസ് സി ചെയർമാൻ്റെ ശമ്പളം കൂട്ടിയതൊക്കെ ഇവരെ ഇവരവിടെ കിടന്നുകൊണ്ട് കെ വി തോമസിന് കൊടുത്ത പതിനൊന്നര ലക്ഷം രൂപയോ എത്രയോ ഓണറേറിയമാണ്.
കെ വി തോമസിന് കൊടുത്ത കാശ്
ഈ കെ വി തോമസ് വാങ്ങിക്കുന്ന ഇതേ ഓണറേറിയം തന്നെയാണ്, അതായത് ഓണറേറിയം ആ പേര് ആ പേരിൽ തന്നെയാണ് ഈ ആശാ വർക്കേഴ്സിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ടേ കൊടുക്കുന്നത്.
പതിനൊന്നര ലക്ഷം ഓണറേറിയം.
ഇന്നത്തെ കാലത്ത് ഒരു സ്വീപ്പർ ജോലിക്ക് പോയാൽ പോലും വീട്ടുപണിക്ക് പോയാൽ പോലും കിട്ടും ഇതിൻ്റെ ഇരട്ടി ക്യാഷ്. അപ്പോൾ
പതിനായിരം രൂപ വീട്ടുപണിക്ക് കിട്ടുന്ന എത്രയോ സ്ത്രീകളുണ്ട്. പതിനായിരം വലിയ വീട്ടിലെ കൊട്ടാരം മതി.
അതെ അതെ അതുപോലും ഇല്ലാത്തടത്താണ് ഈ കോവിഡ് സമയത്ത് സോറി ഈ കോവിഡ് സമയത്ത് എന്തോരം നമ്മുടെ ആശാ വർക്കേഴ്സ് ബുദ്ധിമുട്ടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നിന്നറിയാൻ പറ്റും.
ഇന്ന് ഞങ്ങള് ഇന്ന് നമ്മള് നമുക്കൊരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കാനായിട്ട് ഞങ്ങൾ പോയിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട്.
ഉം.
ഞങ്ങളോട് സംസാരിച്ച സാധാരണക്കാരനായ ഒരു മനുഷ്യൻ പറഞ്ഞു, ആലപ്പുഴയിൽ നിന്ന് വന്ന് ഇവിടെ കച്ചവടം നടത്തുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം പറഞ്ഞത് ഡോക്ടേഴ്സിനേക്കാളും എന്ത് കാര്യത്തോടെയാണ് ഇവർ പെരുമാറുന്നതെന്നറിയോ?
അതെ.
ഒരു ഡോക്ടർ ഒരു രോഗി പറയുന്നത് ചെവി കൊടുത്ത് കേൾക്കുന്നതിനേക്കാളും ഡേറ്റാസ് കളക്ട് ചെയ്യാൻ വരുന്ന എന്നോടൊപ്പം വന്ന ക്യാമറാമാൻ അവന് സാക്ഷിയാണ് ആ പറയുന്നതിന്. അത് എത്ര എത്ര ഇതായിട്ടെന്നറിയ പറഞ്ഞത്. അതൊക്കെ അത് അത്രത്തോളം ആശാവർക്കർമാര് ഈ ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
അല്ല, ഇവർക്ക് കിട്ടുന്ന ഇവരോട് ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ ഭയങ്കര ഒരുപാട് ഓവർലോഡാണ് ഇവർക്ക് കൊടുക്കുന്നത്.
നല്ല ജോലിയാ.
എന്നുവെച്ചാൽ ഇപ്പം തന്നെ ഒരു ശൈലി ആപ്പ് എന്ന് പറയുന്ന ഒരു സാധനം വന്നിട്ടുണ്ട്.
ആ അതെ അതെ അതെ
ഈ ശൈലി ആപ്പ് എന്ന് പറഞ്ഞാൽ ആ ആശാ വർക്കറുടെ അണ്ടറിലുള്ള അത്രയും വീടുകളിൽ എത്ര മെമ്പേഴ്സ് ആ വീട്ടിലുണ്ടോ അത്രയും പേരുടെ ഒരാൾക്ക് എത്രയോ മുപ്പത്താറ് ക്വസ്റ്റ്യനോ അങ്ങനെ എന്തോ വെച്ചിട്ട് നമ്മളുടെ ഫോണിൽ തന്നെ അവരത് ക്ലിയർ ചെയ്യണം. അപ്പോൾ ഈ ആശാ വർക്കേഴ്സ് ഓരോ വീടുകളിലും നടക്കണം. അത് അവർ ആ വീട്ടിലിരുന്നാണ് ചെയ്യണതെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ മാപ്പ് നമ്മൾക്ക് ആ കറക്റ്റ് ലൊക്കേഷൻ പോലും അതിൽ ക്ലിയർ ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല അത്. ഓരോ വീടുകളിലും പോയിരുന്ന് ഈ ആശാ വർക്കേഴ്സ് ബാക്കിയുള്ള വർക്കുകളും കഴിഞ്ഞിട്ട് അതിനും അവർ ഉപയോഗിക്കുന്ന ഫോണെന്ന് വെച്ചാൽ അവരുടെ തന്നെ ഫോൺ, അവർ തന്നെ കാശ് കൊടുത്ത് വാങ്ങിയ അവരുടെ ഈ ആശാ വർക്കേഴ്സിൻ്റെയൊക്കെ കയ്യിലിരിക്കുന്ന ഒരു ഫോൺ, ആ ഫോണും കൊണ്ട് അവർ ഇത്ര ഈ കണ്ട ആൾക്കാരുടെ മൊത്തം ഡേറ്റാസ് ഈ ഫോണിൽ ഫീഡ് ചെയ്ത് കയറ്റി അതും ഹാങ്ങായി അതിൻ്റെയും ഇതിലേക്ക് റീചാർജ് ചെയ്യാനുള്ള ക്യാഷ് പോലും ഈ പറയുന്ന ഗവൺമെൻറ് കൊടുക്കുന്നില്ല. അപ്പോൾ അവരെത്രത്തോളം അതിൽ സഫർ ചെയ്യുന്നുണ്ട്. ശരിക്കും അവരുടെ സീനിയേഴ്സ് ചെയ്യേണ്ട ജോലി പോലും പല ഘട്ടങ്ങളിലും ആശാ വർക്കേഴ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രാത്രിയും പകലും ഉറക്കമില്ലാതെ നമ്മൾ കോവിഡ് ടൈമിൽ ശരിക്കും കണ്ടതാണ്. കോവിഡ് ടൈമിൽ കോവിഡ് ഇവിടെ ഒരു വീട്ടിൽ കോവിഡാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പേടിച്ചിട്ട് ആ ഭാഗത്തേക്ക് പോകാത്തൊരു സമയം ഉണ്ടായിരുന്നു.
പക്ഷെ ആ സമയത്ത് അവർ വരും.
ആ സമയത്ത് കോവിഡിന് പിടിച്ച ആൾക്കാരുടെ വീടുകളിൽ സന്ദർശിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മളെ പെട്ടെന്ന് നമ്മുടെ വിഷയം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴിമാറി പോയായിരുന്നു.
ആ വിഷയത്തിൽ നിന്ന് നമ്മളൊന്ന് വഴിമാറിപ്പോയി.
ഏതായാലും ഇത്തരത്തിൽ ഈ പറയുന്ന പോലെ സാധാരണക്കാരന്റെ വിഷമം മനസ്സിലാക്കാത്ത മുഖ്യമന്ത്രി, സാധാരണക്കാരന് സാധാരണക്കാരന്റെ വിഷമവും വേദനയും മനസ്സിലാക്കാത്ത മുഖ്യമന്ത്രി, ഈ പറയുന്ന പോലെ പി പി ദിവ്യ എന്നാൽ മറ്റൊരു സാരി കൊടുത്ത പിണറായി എന്നാണ് അവിടെ ഇതുവരെ.
അല്ല, സാരി ഉടുത്ത പിണറായി ആണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിനാണ് അവർ അധികാരത്തിൽ വരുന്നത്. അതായത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് സ്ഥാനമേൽക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏഴാം മാസം ആയപ്പോഴത്തേനും Carton India Alliance Private Limited എന്ന് പറയുന്ന കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു.
അതെ അതെ.
ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന ഈ കമ്പനിയുടെ ഡയറക്ടേഴ്സായിട്ട് വരുന്നത് മുഹമ്മദ് ആസിഫ് കീറ്റുകണ്ടി, പെരിങ്ങാലി അരയടത്ത് ബിജു മോഹൻ, അങ്ങനെ രണ്ടു പേരാണ് വരുന്നത്.
ഉം.
ഇതിൽ മുഹമ്മദ് ആസിഫ് എന്ന് പറയുന്ന ആള് പി പി ദിവ്യയുടെ ഏറ്റവും അടുത്ത ആളാണ്.
ഉം. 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 ഉം.
അത് കഴിഞ്ഞ് പിന്നീടുള്ള ഒരു രണ്ട് മൂന്ന് വർഷക്കാലം കൊണ്ട് ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്ത്, അതായത് ഈ മുഹമ്മദ് ആസിഫിൻ്റെയും ബിജു മോഹൻ്റെയും കൂടെയുള്ള ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് നടത്തിയിട്ടുള്ളത് ഏകദേശം പന്ത്രണ്ട് കോടി രൂപയുടെ കരാറാണ് ഈ Carton India Alliance Private Limited എന്ന് പറയുന്ന കമ്പനിക്ക് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് വഴി ദിവ്യ അനുവദിച്ചു കൊടുത്ത് അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്.
അതെ അതെ. വഴിവിട്ട് വഴിവിട്ടായാലും അതെ.
അതിൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ വി പി അജിത്ത്, മുഹമ്മദ് ആസിഫ് ഒക്കെ ചേർന്നിട്ട് നാലേക്കർ ഭൂമി വാങ്ങിയത്, അങ്ങനെയുള്ള അതെ അതെ അജിത്ത്.
ഈ അജിത്തല്ലേ ഇവരുടെ ഭർത്താവ്?
അപ്പോൾ ഈ മുഹമ്മദ് ആസിഫ് ഇത്ര അടുത്ത ആളാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ നാലേക്കർ ഭൂമി വാങ്ങിച്ചിരിക്കുന്നത് മുഹമ്മദ് ആസിഫും അജിത്തും ചേർന്നിട്ടാണ്.
അത് അതാണ് ഈ പറയുന്ന ടൂറിസം, കണ്ണൂരത്തെ ടൂറിസം ഏതോ ഒരു ഒരു സ്പോട്ടുണ്ട്, ആ സ്പോട്ടിനടുത്ത്. അത് ഏതാണ്?
ആ സ്പോട്ടിൻ്റെ അടുത്ത് ഒരു തങ്കച്ചൻ എന്ന് പറയുന്ന ആളിൽ നിന്നാണ് അത് വാങ്ങിയിട്ടുള്ളത്.
അതെ. ആ ഉം ഉം.
അതിന് മൂന്ന് ലക്ഷം രൂപ വിലയാധാരം മാത്രം എഴുതിയിട്ടാണ് അത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൽ നിന്നൊക്കെ തന്നെ ക്ലിയർ ആയിട്ട് നമുക്കറിയാം, ഒരു മൂന്ന് വർഷം കൊണ്ട് പന്ത്രണ്ട് കോടി നമ്മൾ അറിഞ്ഞ കണക്കിൽ, അപ്പൊ അറിയാത്ത കണക്കിൽ എത്രയായിരിക്കും?
ഏതായാലും അല്ല, ഇവർക്ക് മംഗലാപുരത്ത് വരെ സ്ഥലമുണ്ടെന്നാ പറയുന്നത്. നമ്മുടെ മൂകാംബിക പോകുന്ന വഴിയൊക്കെ ആ അവിടെ ആ മംഗലാപുരത്തൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. ഏതായാലും മുഹമ്മദ് ഷമാസ് നമ്മോട് സംസാരിച്ച് അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞത്, ഞാൻ ഈ പറഞ്ഞ ആരോപണങ്ങളിലൂടെ പി പി ദിവ്യ ഒരു പെരുങ്കള്ളി ആണ് എന്ന് ഉറപ്പിക്കുകയാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, പി പി ദിവ്യ പെരുങ്കള്ളിയാണ്, പെരുങ്കള്ളിയാണ്, പെരുങ്കള്ളിയാണ് എന്ന് ആ ചെറുപ്പക്കാരൻ പറയണം. അതിൻ്റെ പേരിൽ എന്നെ എനിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ പി പി ദിവ്യ ഇതുവരെയും കേസ് കൊടുത്തിട്ടില്ല.
അല്ല, ഈ സോഷ്യൽ മീഡിയാസ് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, സോഷ്യൽ മീഡിയാസ് അപമാനിക്കുന്നു എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത ആളാണ്.
ഇനി ആ അതെ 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 അതെ
അങ്ങനെയുള്ള ഒരാൾ ഇത്രയും വലിയൊരു ആരോപണം ഇത്രയും കൃത്യമായിട്ട് വിജിലൻസ് ഡയറക്ടറുടെ അടുത്ത് ചെന്ന പരാതിയായിട്ടും കൂടി ചെന്നിരിക്കുന്നു, പത്രസമ്മേളനം നടത്തിയിരിക്കുന്നു. അയാൾക്കെതിരെ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല എന്നുള്ളതിൽ തന്നെയുണ്ട് അതിനുള്ള ഉത്തരം.
അല്ല, അതിൽ തന്നെയുണ്ട്. അതായത് നമ്മൾ പറയല്ലോ, കള്ളൻ കള്ളനാണ്, അതുകൊണ്ട് ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല എന്ന് പറയുന്നത് ഇനി മറുപടി ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്.
അതെ.